ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ദിവ്യാസ് ഡെയിലി ടാരോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എനർജി കാർഡ്സിലേക്ക് നൽകിക്കൊണ്ട് റീഡിങ് തുടർന്ന് കേൾക്കുക. ഓക്കെ, ഈ റീഡിങ് തികച്ചും ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജി യോജിച്ചുകൊണ്ടുള്ള റീഡിംഗാണിത്. ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെന്ന് അറിയില്ല. റെസനേറ്റ് ആവുന്നവർ ദയവ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തുടർന്നും കാണാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ടവർ കാർഡാണ്. അതായത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നിൽക്കുന്നൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം ഓൾറെഡി തകർന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അതൊരു തകർച്ചയുടെ വക്കിലാണ് എന്നാണ് കാണിക്കുന്നത്. അത് ബിസിനസ് പരമായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ധനനഷ്ടം സംഭവിച്ചതുപോലെയാവാം, അത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ട് അങ്ങനെയും സംഭവിക്കുന്നതാവാം. നിങ്ങളെ ആരെങ്കിലും ഇത്രയും കാലമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടുന്നത് നിങ്ങൾ തിരിച്ചറിയുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങളാരെയെങ്കിലും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി നിങ്ങളെ അത് നിങ്ങൾ കള്ളമാണെന്നുള്ളത് തിരിച്ചറിയുന്നതുമാവാം. ഇങ്ങനെയാണ് ഈ സാഹചര്യം കാണിക്കുന്നത്. അതിനെ കൺഫേം ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന കാർഡ്സിൽ കാണിക്കുന്നത് your dreams need a practical plan എന്നാണ് പറയുന്നത്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യം തകർച്ചയുടെ വക്കിലാണെങ്കിൽ അതിനെ നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിലേക്ക് എത്തിക്കാനായിട്ട് അതിന് വളരെയധികം നിങ്ങൾ കഠിന പ്രയത്നം നടത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഫോക്കസ് ഉണ്ടായിരിക്കണം ആ ഒരു കാര്യത്തിലേക്ക്. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമാണ് നിങ്ങളുടെ ആ സ്വപ്ന തുല്യമായിട്ടുള്ള ആ ഒരു ജീവിതം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കുക. ഓക്കെ, വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ട്, വളരെ ആലോചിച്ച് തീരുമാനിച്ചുകൊണ്ട് നന്നായിട്ട് പ്രവർത്തിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രമിക്കുക. ബിസിനസ് ആണെങ്കിൽ ബിസിനസ് വളരെയധികം ചിന്തിച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തി ആരാണെങ്കിലും, ഭർത്താവായിക്കോട്ടെ, ലവറായിക്കോട്ടെ, ആരായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൺ ആരായിരുന്നാലും ആ വ്യക്തിയെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എന്താണോ വേണ്ടത്, നിങ്ങളുടെ സാഹചര്യം എന്ത് സാഹചര്യം കൊണ്ടാണോ അവിടെ ബ്രേക്കിംഗ് വന്നിട്ടുള്ളത്, അത് തകർച്ചയുടെ വക്കിലേക്ക് എത്തിയിട്ടുള്ളത്, അതിനെ സാധൂകരിക്കാൻ പറ്റുന്ന വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് വളരെ ആലോചിച്ച് തീരുമാനമെടുത്തിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അങ്ങനെയാണ് പ്രപഞ്ചശക്തി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. രണ്ടാമത് കിട്ടിയിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളിപ്പം നിൽക്കുന്ന എന്തോ ഒരു സാഹചര്യം, നിങ്ങൾക്ക് ഏതോ ഒരു കാര്യത്തിൽ നിങ്ങളത് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരിടത്ത് തകർച്ചയുടെ വക്കിലായതുകൊണ്ട് അതിനെ ഒന്ന് നേരെയാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതാവാം. എന്ത് തന്നെ ആയാലും നിങ്ങളത് വളരെ നന്നായിട്ട് തന്നെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉടനെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ളൊരു മെസ്സേജ്, അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മുന്നിലേക്ക് പ്രതീക്ഷിക്കാനുള്ള വകയ്ക്കുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്നത്, നിങ്ങൾ ആരെങ്കിലും വഴി എന്തെങ്കിലും ഒരു വിവരം നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷൻ, നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എന്തോ ഒരു ന്യൂസ് നിങ്ങൾക്ക് എത്താൻ പോവുകയാണ്. കണ്ടില്ലേ, മൂൺ കാർഡ് വന്നിരിക്കുന്ന ഫയറി ക്ലൈമാക്സ് അപ്രോച്ചസ് എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പം ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യം അത് എന്ത് തന്നെ ആയാലും അവിടെ ഒരു ക്ലൈമാക്സ് വരാൻ പോവുകയാണ്. മീൻസ് അതിനൊരു എൻഡ് വരാൻ പോവുകയാണ്. എന്തോ ഒരു കാര്യം അതിൻ്റെ ഫൈനൽ ലെവലിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. അതിനൊരു തീരുമാനം നിങ്ങൾക്കുടനെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വ്യക്തമായും കൃത്യമായുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. മൂന്നാമത് കിട്ടിയിരിക്കുന്ന കാർഡ് കിങ് ഓഫ് കപ്സ് ആണ്. അതായത് ഒരു കണ്ടില്ലേ, ഒരു രാജാവിനെ പോലെ കിങ് ഓഫ് കപ്സ് ആണ്. കയ്യിൽ നിറച്ച് ഒരു കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിറച്ച് ഒരു സ്നേഹവും നീതിയും ന്യായവും ഒക്കെയുള്ള ഒരു അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾ വളരെ ജെന്യൂനാണ്, സിൻസിയറാണ്. അപ്പോൾ നിങ്ങൾ അത്രയധികം ന്യായമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ആരോടും ഒരു പക്ഷഭേദമോ അല്ലെങ്കിൽ തെറ്റിനെ ന്യായീകരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. സ്വന്തം തെറ്റായാലും മറ്റുള്ളവർ തെറ്റായാലും അത് അംഗീകരിക്കാൻ കഴിവുള്ള ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ മനസ്സ് നിറയെ സ്നേഹമുണ്ട്, നിങ്ങൾക്ക് കഴിവുമുണ്ട്, ഒരു നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ആ സാഹചര്യത്തിനെ അതിജീവിക്കാൻ പറ്റും തന്നെയാണ് കാണുന്നത്. അതിന് കിട്ടിയിരിക്കുന്ന മൂൺ കാർഡ് എന്ന് പറയുന്നത് what do you need to release എന്നാണ്. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളുടെ തകർച്ചയിൽ വക്കീലെത്തിയിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോവാണ്. അപ്പോൾ കാര്യങ്ങളെ വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം വളരെ ന്യായമായിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾക്ക് കൈക്കൊള്ളാൻ പറ്റും എന്നാണ് ഈ മൂന്ന് കാർഡ്സും പറയുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം തിരിച്ചറിഞ്ഞ നിങ്ങൾ എന്തിനെയാണോ വിട്ട് കളയേണ്ടത് അതിനെ വിട്ട് കളയുക.
എന്താണോ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടത് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. What do you need to release എന്നാണ്. അത് നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നതാണ്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന ഗട്ട് ഫീലിങ്ങിനെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. നിങ്ങൾക്ക് എന്താണ് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം തന്നെ ഒരു ഗട്ട് ഫീലിംഗ് തരും. നിങ്ങൾ എന്ത് തീരുമാനം കൈക്കൊള്ളണം, നിങ്ങൾക്കതിൽ നിങ്ങൾ അത്രയും സിൻസിയറായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്കൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ ഇന്നർ വോയിസിനെ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ മറ്റുള്ളവരെ കേൾക്കാതെ നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിലെ തെറ്റും ശരിയും ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് തീരുമാനമാണോ നിങ്ങൾ എടുക്കേണ്ടത് അത് നിങ്ങൾ എടുക്കുക. വിട്ട് കളയേണ്ടതിനെ വിട്ട് കളയുക. ബിസിനസ്സാണെങ്കിൽ അത്രയും നഷ്ടമാണ്, നിങ്ങൾക്കത് മുന്നോട്ട് പോകുന്നത് നല്ലതല്ല, നിങ്ങൾക്കത് അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് വേറൊന്ന് തുടങ്ങുക. അതല്ല റിലേഷൻഷിപ്പാണ്, നിങ്ങൾ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങൾ സോറി ചെറിയൊരു ഡിസ്റ്റർബ് ആയിപ്പോയി. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് വിട്ട് കളയേണ്ടത് അതിനെ വിട്ട് കളഞ്ഞുകൊണ്ട് നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്കൊരു നല്ല തീരുമാനം എടുക്കാൻ കഴിയും തന്നെയാണ് തോന്നുന്നത്. വളരെ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എൻ്റെ വ്യൂവേഴ്സിന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ മെസ്സേജ് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. Okay, thank you.